സിഎംആർഎല്ലും എക്സാലോജിക്കും കരിമണൽ കർത്തയും വീണാ വിജയനും മാസപ്പടിയുമൊക്കെ കേരളം കഴിഞ്ഞ കുറച്ച് ദിവസമായി സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. തോട്ടപ്പള്ളി മണൽവാരൽ സിഎംആർഎല്ലിനും കിട്ടി കോടികൾ. എസ്എഫ്ഐഒ അന്വേഷണ പരിധിയിൽ കെഎംഎംഎല്ലും ഐആർഇഎല്ലും എന്ന റിപ്പോർട്ടുകൾ. സ്വകാര്യ കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലിന് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായുള്ള വഴിവിട്ട ഇടപാടുകൾ സംബന്ധിച്ചുള്ള കൂടുതൽ രേഖകളാണ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2018-ൽ ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയ അനുമതി ദുരുപയോഗം ചെയ്ത് സിഎംആർഎൽ കോടികൾ നേട്ടമുണ്ടാക്കിയതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളായ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിനും ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡിനുമാണ് അനുമതി നൽകിയത്. എന്നാൽ ഐആർഇഎല്ലിൽ നിന്ന് മണൽ സിഎംആർഎല്ലിന് കിട്ടിയെന്നാണ് ജിഎസ്ടി ഇ വേ ബില്ലുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇൽമനൈറ്റിൽ നിന്ന് ഇരുമ്പ് വേർതിരിച്ച് സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതികവിദ്യ കെഎംഎംഎല്ലിനുണ്ട്. പക്ഷേ 2018-ൽ തോട്ടപ്പള്ളി മണൽവാരൽ തുടങ്ങിയ ശേഷം 2019 വരെ സിഎംആർഎല്ലിൽ നിന്ന് കെഎംഎൽ ടൺ കണക്കിന് സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയതായി രേഖകളുണ്ട്. ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് സിഎംആർഎൽ നൽകിയ മൊഴി അടിസ്ഥാനമാക്കിയാണ് ഇക്കാര്യത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാരുന്ന ധാതുമണൽ ലഭിക്കണമെങ്കിൽ ഉന്നതതലത്തിൽ കൈക്കൂലി നൽകണമെന്നായിരുന്നു മൊഴി. കെഎംഎംഎല്ലും ഐആർഇഎല്ലും ഇനി അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. സിഎംആർഎല്ലിന് തോട്ടപ്പള്ളിയിലെ മണൽ വാരാൻ അനുമതിയില്ലെന്ന് സർക്കാർ പറയുമ്പോഴും കമ്പനി ഇടപെട്ടതിന്റെ രേഖകൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് സിഎംആർഎൽ സഹായം ചെയ്തതിന്റെ കാരണം എന്തൊക്കെയാണെന്നും പരാതിയിൽ വിശദീകരിച്ചിരുന്നു. ഇ വേ ബില്ലുകൾ പ്രകാരം സിഎംആർഎല്ലിന്റെ പക്കൽ നിന്ന് കെഎംഎംഎൽ 2018 ഓഗസ്റ്റ് മുതൽ സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങി. ഓഗസ്റ്റിൽ 27-ന് ആദ്യ ലോഡ്, 3 ദിവസം കൊണ്ട് 10 ലോഡ്, സെപ്റ്റംബറിൽ 45 ലോഡ്, ഒക്ടോബറിൽ 8 ലോഡ്, 2019 മാർച്ചിൽ 23 ലോഡ്, ഏപ്രിലിൽ 35 ലോഡ്, മെയ്യിൽ 3 ലോഡ്, ജൂണിൽ 55 ലോഡ് എന്നിങ്ങനെ വാങ്ങിയതാണ് കണക്ക്. ഒരു ലോഡിന് 27 ലക്ഷം രൂപയായിരുന്നു നിരക്ക്. ചില ലോഡുകൾക്ക് 5 ലക്ഷവും കാണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇ വേ ബില്ലുകളെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. സിഎംആർഎല്ലിൽ നിന്ന് സിന്തറ്റിക് റൂട്ടൈൽ കെഎംഎംഎൽ വാങ്ങുന്നില്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ഇക്കഴിഞ്ഞ ജനുവരി 30-ന് നിയമസഭയിൽ മറുപടി നൽകിയിരുന്നു. 2018-ലും 2019-ലും വാങ്ങിയ കാര്യം മറുപടിയിലില്ല. 2018-ൽ തോട്ടപ്പള്ളിയിൽ നിന്ന് ധാതുമണൽ ഖനനം തുടങ്ങുന്നതുവരെ സിഎംആർഎൽ ധാതുമണൽ ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നതായാണ് ഇ വേ ബിൽ പ്രകാരമുള്ള രേഖകൾ. തോട്ടപ്പള്ളി മണൽ കിട്ടിയതോടെ ഇറക്കുമതി നിർത്തി. ഐആർഇഎല്ലിന് നിലവിൽ കൊല്ലത്ത് നിന്നും മറ്റും വാരാൻ അനുമതിയുള്ളതിനാൽ ഇപ്പോഴും സിഎംആർഎല്ലിന് നൽകുന്നുണ്ടെന്ന് ഇ വേ ബില്ലുകൾ വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ ഇറക്കുമതി വീണ്ടും തുടങ്ങുകയും ചെയ്തു. കേരള തീരത്തെ ധാതു മണലിനാണ് വ്യവസായ മേഖലയിൽ വൻ ഡിമാൻഡ്.